മരിച്ചുപോയവരെ കുറിച്ച് മോശമായി പറയരുതെന്നാണ്. പക്ഷേ അതൊക്കെ അന്യർക്ക് സംഭവിക്കുമ്പോൾ മാത്രമേ പറയാനാകൂ. സ്വന്തം കുടുംബത്തിൽ സ്വന്തം ചോരയെ ദ്രോഹിച്ച ഒരുവൻ മരിച്ചാൽ ഒടുങ്ങിയത് നന്നായി എന്ന് തന്നെയാണ് സാധാരണക്കാരന് പറയാൻ സാധിക്കും. പ്രത്യേകിച്ച് നീറി നീറി കഴിയുന്ന ഒരമ്മയ്ക്ക്. പ്രമുഖ ക്രിമിനൽ അഭിഭാഷകൻ ബി എ ആളൂരിന്റെ മരണത്തെക്കുറിച്ച് കൊല്ലപ്പെട്ട സൗമ്യയുടെ അമ്മയുടെ പ്രതികരണമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മകളെ കൊലപ്പെടുത്തിയ കേസിൽ ഗോവിന്ദചാമിയെ തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആളൂർ വക്കീൽ മരിക്കാൻ ഞാൻ ഏറെ ആഗ്രഹിച്ചിരുന്നുവെന്നാണ് സൗമ്യയുടെ അമ്മയുടെ പ്രതികരണം. ഒരാൾക്കും ഇനി ഇയാളെ കൊണ്ട് ശല്യമുണ്ടാകരുത്. ആ ശല്യം ഇതോടുകൂടി ഒഴിഞ്ഞുപോയി. ആളൂർ വക്കീൽ ഒഴിഞ്ഞുപോയതിൽ ദൈവത്തോട് നന്ദി പറയുന്നുവെന്നും സൗമ്യയുടെ അമ്മ കൂട്ടിച്ചേർത്തു. സൗമ്യയുടെ അമ്മയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ മകളുടെ കേസിലെ പ്രതിക്കു വേണ്ടി ആളൂർ വാദിക്കാൻ വന്നു. ഞാൻ അയാളോട് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾക്കൊരു മകളുണ്ടെങ്കിൽ ആ മകൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലേ വേദന മനസ്സിലാവൂ. അന്നു മുതൽ ഇന്നുവരെ ഗോവിന്ദചാമി മരിക്കാനും ഈ ആളൂർ വക്കീൽ ഒരാളുടെ കേസും വാദിക്കാതെ മരണം അയാളെ കവരണം. ഞാൻ അയാളോട് തന്നെ പറഞ്ഞിട്ടുള്ള വാക്കുകളാണിത്. ആ വാക്ക് ഇപ്പോൾ എന്റെ ചെവിയിൽ കേട്ടപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, സങ്കടവുമുണ്ട്. പല കാര്യങ്ങളും ഓർത്താണ് സങ്കടം. അയാൾ കുറെ പണമുണ്ടാക്കി, അതൊന്നും അയാൾ പോയപ്പോൾ കൊണ്ടുപോയില്ലല്ലോ. അയാൾ മരിച്ചതിൽ ഒരുപാട് സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരാളുടെ മരണം കൂടി എനിക്ക് കേൾക്കണം, അതിന് ഞാൻ കാതോർത്തിരിക്കുകയാണ്. ഗോവിന്ദചാമിയുടെ മരണം. ഒരാൾക്കും ഇനി അയാളെ കൊണ്ട് ശല്യം ഉണ്ടാകരുത്. ആ ശല്യം ഇതോടുകൂടി ഒഴിഞ്ഞുപോയി. ആളൂർ വക്കീൽ ഒഴിഞ്ഞുപോയതിൽ ദൈവത്തോടെ നന്ദി പറയുന്നു. സൗമ്യയുടെ അമ്മ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിനാണ് എറണാകുളം ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിലെ യാത്ര ചെയ്തിരുന്ന സൗമ്യയെ ക്രൂരപീഡനത്തിനിരയാക്കി തള്ളിയിട്ട് കൊന്നത്. അന്ന് കേസിലെ പ്രതിയായ ഗോവിന്ദചാമിക്ക് വേണ്ടി വാദിക്കാൻ എത്തിയപ്പോൾ കേരളം ഒരു ഞെട്ടലോടെയാണ് ആളൂർ വക്കീലിനെ നോക്കിയത്. മള്ളൂർ ഗോവിന്ദപിള്ള എന്ന അഭിഭാഷക പ്രമാണിയെ പോലെ കൊലപാതകിയെ രക്ഷിക്കാനെത്തിയ ആളാണോ ഈ ആളൂരെന്ന് കേരളം മുഴുവൻ ചിന്തിച്ചിരുന്നു. എന്നാൽ ഗോവിന്ദചാമിക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടതോടെ അവിടെ തിളങ്ങാൻ ആളൂർ വക്കീലിനായില്ല. സുപ്രീം കോടതിയിൽ സൗമ്യയ്ക്കും കേരളത്തിനും വേണ്ടി വാദിച്ച പബ്ലിക് പ്രോസിക്യൂട്ടർ സൗമ്യയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയത് ഊഹം മാത്രമാണെന്ന വാദം സമ്മതിച്ചു കൊടുത്തതോടെ പ്രതികളായുള്ളവരുടെ മുന്നിൽ ആളൂരിന്റെ ഗ്രാഫ് വീണ്ടും മുകളിലേക്ക് ഉയർത്തി. ഭിക്ഷയെടുത്ത് ജീവിച്ച ഒറ്റക്കയ്യനായ ഗോവിന്ദചാമിക്ക് വേണ്ടി കേസ് വാദിക്കാൻ ആരെയും കിട്ടില്ലെന്ന് കരുതിയിരുന്നവരെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ആളൂരിന്റെ രംഗപ്രവേശം. ഗോവിന്ദചാമിക്ക് വേണ്ടി വാദിക്കാൻ ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങി മുംബൈയിൽ നിന്ന് അഭിഭാഷക പട കോടതിയിലെത്തുമെന്നായിരുന്നു പ്രചാരണം. ഇതിനു പിന്നാലെ അഡ്വക്കേറ്റ് ബി എ ആളൂർ എന്ന ഉത്തരേന്ത്യൻ വക്കീലാണ് എത്തുന്നതെന്ന പ്രചാരണമെത്തി. പിന്നീടുള്ള അന്വേഷണങ്ങളിൽ വടക്കാഞ്ചേരിക്കടുത്ത മള്ളൂർക്കരയിലെ ആളൂർ വീട്ടിൽ ബിജു ആന്റണി എന്ന അഡ്വക്കേറ്റ് ബി എ ആളൂറാണ് ഈ ഉത്തരേന്ത്യക്കാരൻ വക്കീലെന്ന് മലയാളികൾ തിരിച്ചറിഞ്ഞു. സൗമ്യ കേസിന്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരികയെന്ന സാമൂഹ്യ താൽപര്യമാണ് തനിക്കെന്ന് പറഞ്ഞെങ്കിലും ഗോവിന്ദചാമിയുടെ കുടുംബാംഗങ്ങളാണ് കേസ് ഏൽപ്പിച്ചതെന്നായിരുന്നു വടക്കാഞ്ചേരി കോടതിയിൽ പറഞ്ഞത്. കേസ് ജില്ലാ സെഷൻസ് കോടതിയിലെത്തിയപ്പോൾ ഗോവിന്ദചാമിയുടെ സുഹൃത്തുക്കളാണ് കേസ് ഏൽപ്പിച്ചതെന്നായി. ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള പിടിച്ചുപറിക്കാരനാണ് കേസ് തന്നെ ഏൽപ്പിച്ചതെന്നും ഒരു തവണ വിവരിച്ചു. എന്നാൽ ആരു പറഞ്ഞിട്ടാണ് ഗോവിന്ദചാമിക്ക് വേണ്ടി ഹാജരായതെന്ന് ആളൂർ ഇന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ഗോവിന്ദചാമിയെ കേസിൽ നിന്ന് രക്ഷിക്കാൻ പണം കൊടുക്കുന്നത് ആരാണ് എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണവും ഇന്നുമില്ല. തനിക്ക് പണം കിട്ടുന്നത് എവിടെ നിന്നാണെന്ന് വെളിപ്പെടുത്തേണ്ടതില്ല എന്ന നിലപാടാണ് ആളൂർ എന്നും സ്വീകരിച്ചിട്ടുള്ളത്. കൊടും കുറ്റവാളികൾക്ക് വേണ്ടി വക്കാലത്തേറ്റെടുത്ത് പ്രസിദ്ധി നേടാൻ കിട്ടുന്ന ഒരവസരവും ആളൂർ പാഴാക്കാറില്ല. സൗമ്യ വധക്കേസ് മുതൽ ഡോക്ടർ വന്ദന വധക്കേസ് വരെ ആളൂർ പ്രതികൾക്കു വേണ്ടി ഹാജരായ കേസുകളിൽപ്പെടുന്നു. മനുഷ്യ മനസാക്ഷിയും കാരുണ്യവും മനുഷ്യ സഹജമായ കരുണയും പണയം വെച്ച് നേടിയ വലിയ കുപ്രസിദ്ധിയും പണക്കൂമ്പാരവും ഇനി ആറടി മണ്ണിലൊടുങ്ങട്ടെ. കൊണ്ടുപോകുന്നതും തലമുറകൾക്കായി ബാക്കി വെച്ചതും കുറേയേറെ അമ്മമാരുടെ കണ്ണീരിൽ കുതിർന്ന ശാപവും വേദനയും മാത്രം. ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്തു കൊന്ന സൗമ്യ, പെരുമ്പാവൂരിൽ കുഴൽമാല വരെ ചിതറിപ്പോയ ജിഷ, ആശുപത്രിയിൽ കുത്തേറ്റു വീണ ഡോക്ടർ വന്ദന, കൂടത്തായിൽ കൂട്ടക്കൊല നടത്തിയ ജോളി, എണ്ണിയാൽ തീരാത്ത പാതകങ്ങളുടെ ഔദ്യോഗിക ജീവിതം. എന്തിനു വേണ്ടിയായിരുന്നു മിസ്റ്റർ അഡ്വക്കേറ്റ് ഇതൊക്കെ? മരിച്ചിട്ട് പോലും ഒരു നല്ല വാക്കു പറയാനില്ലാതെ ഈ ലോകം വെടിയാനോ? അതോ ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നുവെന്ന് അടയാളപ്പെടുത്തി പോകാനോ? ഇങ്ങനെയൊരു അനുശോചനക്കുറിപ്പ് ഇവിടെ ഇതാദ്യം തന്നെയാകും. പക്ഷേ ഇത് താങ്കൾ ചോദിച്ചു വാങ്ങിയതല്ലേ?